ഉന്നാവോ ബലാത്സംഗ കേസിലെ മുഖ്യപ്രതിയും മുൻ BJP MLA-യുമായ കുൽദീപ് സിംഗ് സെൻഗാറിന് ജാമ്യം അനുവദിച്ച ഡൽഹി ഹൈക്കോടതി വിധിക്കെതിരെ CBI supreme കോടതിയെ സമീപിച്ചിരിക്കുന്നു. ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയും രാഷ്ട്രീയ സാഹചര്യങ്ങളെയും ഒരുപോലെ പിടിച്ചുലച്ച ഈ കേസിൽ പുതിയ നിയമ പോരാട്ടത്തിന് ഇതോടെ തുടക്കമായിരിക്കുകയാണ്. ഹൈക്കോടതി വിധി സ്റ്റേ ചെയ്യണമെന്ന ആവശ്യവുമായാണ് കേന്ദ്ര അന്വേഷണ ഏജൻസിയായ CBI supreme കോടതിയിൽ പ്രത്യേക അവധി ഹർജി നൽകിയിരിക്കുന്നത്. ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് വിശദമായി പഠിച്ച ശേഷമാണ് CBI ഈ നിർണായക നീക്കം നടത്തിയത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ജസ്റ്റിസുമാരായ സിദ്ധാർത്ഥ് മൃദുൽ, തൽവന്ത് സിംഗ് എന്നിവരടങ്ങിയ ബെഞ്ച് കുൽദീപ് സിംഗ് സെൻഗാറിന്റെ ശിക്ഷ മരവിപ്പിക്കുകയും ജാമ്യം അനുവദിക്കുകയും ചെയ്തത്. ആരോഗ്യപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് പ്രതി കോടതിയെ സമീപിച്ചിരിക്കുന്നത്. കർശനമായ ഉപാധികളോടെയാണ് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഡൽഹി വിട്ടുപോകരുത്, അതിജീവിതയോ കുടുംബത്തെയോ നേരിട്ടോ അല്ലാതെയോ ബന്ധപ്പെടാൻ ശ്രമിക്കരുത് തുടങ്ങിയവയായിരുന്നു പ്രധാന നിർദ്ദേശങ്ങൾ. അതിജീവിത താമസിക്കുന്ന സ്ഥലത്തിന്റെ 5 കിലോമീറ്റർ പരിധിയിൽ പ്രവേശിക്കരുത് എന്നതായിരുന്നു കോടതി വെച്ച മറ്റൊരു പ്രധാന നിബന്ധന. കൂടാതെ എല്ലാ തിങ്കളാഴ്ചയും അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഹാജരായി ഒപ്പിടണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ കുപ്രസിദ്ധമായ ഈ കേസിൽ പ്രതിക്ക് ജാമ്യം നൽകിയത് വലിയ ജനരോക്ഷത്തിന് കാരണമായിട്ടുണ്ട്. അന്വേഷണ ഏജൻസിയായ CBIയും അതിജീവിതയും ഈ വിധിയെ ആശങ്കയോടെയാണ് കാണുന്നത്. ഹൈക്കോടതി വിധി പുറത്തു വന്നതിന് പിന്നാലെ ഡൽഹിയിൽ നാടകീയമായ രംഗങ്ങളാണ് അരങ്ങേറിയത്. ഇന്ത്യ ഗേറ്റിന് സമീപം അതിജീവിതയും അമ്മയും പ്രതിഷേധവുമായി എത്തിയെങ്കിലും ഡൽഹി പോലീസ് ഇവരെ ബലമായി നീക്കം ചെയ്തു. പോലീസ് നടപടിക്കെതിരെ വലിയ രീതിയിലുള്ള മനുഷ്യാവകാശ ലംഘന ആരോപണങ്ങൾ ഉയർന്നു. പ്രതിഷേധം തുടങ്ങി നിമിഷങ്ങൾക്കകം അതിജീവിതയും അമ്മയും വലിച്ചിഴച്ച പോലീസ് വാനിൽ കയറ്റുകയായിരുന്നു. ഈ വാർത്തകൾ സോഷ്യൽ മീഡിയയിലും രാഷ്ട്രീയ വൃത്തങ്ങളിലും വലിയ ചർച്ചയായി. നീതിക്ക് വേണ്ടി പോരാടുന്ന പെൺകുട്ടിക്ക് ലഭിക്കുന്ന ക്രൂരമായ അവഗണനയാണ് ഇതെന്നും പലരും അഭിപ്രായപ്പെട്ടു. 2017-ലാണ് രാജ്യം നടുക്കിയ ഉന്നാവോ ബലാത്സംഗ കേസ് ഉണ്ടാകുന്നത്. ഉത്തർപ്രദേശിലെ ഉന്നാവോയിൽ വെച്ച അന്ന് BJP MLA ആയിരുന്ന കുൽദീപ് സിംഗ് സെൻഗാർ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നതാണ് കേസ്. അധികാരം ഉപയോഗിച്ച് കേസ് അട്ടിമറിക്കാൻ പ്രതി തുടക്കം മുതൽ ശ്രമിച്ചിരുന്നതായി ആരോപണമുണ്ടായിരുന്നു. ഇതേ തുടർന്ന് സുപ്രീം കോടതി ഇടപെടുകയും കേസ് ഉത്തർപ്രദേശിൽ നിന്നും ഡൽഹിയിലേക്ക് മാറ്റുകയും ചെയ്തു. പീഡനത്തിന് പിന്നാലെ പെൺകുട്ടിക്കും കുടുംബത്തിനും വലിയ ഭീഷണികളാണ് നേരിടേണ്ടി വന്നത്. 2019 റായ് ബറേലിയിൽ വെച്ച പെൺകുട്ടി സഞ്ചരിച്ച കാറിൽ ട്രക്ക് ഇടിച്ചുണ്ടായ അപകടം വലിയ ഗൂഢാലോചനയാണെന്ന് ആരോപിക്കപ്പെട്ടു. അപകടത്തിൽ പെൺകുട്ടിക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും കൂടെ ഉണ്ടായിരുന്ന ബന്ധുക്കൾ കൊല്ലപ്പെടുകയും ചെയ്തു. ഈ അപകടത്തിന് പിന്നിലും കുൽദീപ് സിംഗ് സെൻഗാറിന്റെ കരങ്ങൾ ഉണ്ടെന്നാണ് CBI കണ്ടെത്തിയത്. വാഹന അപകട കേസിലും പീഡനക്കേസിലും കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയതോടെ BJP കുൽദീപിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിരുന്നു. കോടതി ഇയാൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷയാണ് വിധിച്ചിരുന്നത്. അതിജീവിതയുടെ അച്ഛൻ 2018 പോലീസ് കസ്റ്റഡിയിൽ മരിച്ച സംഭവം കേസിലെ മറ്റൊരു കറുത്ത അധ്യായമാണ്. വ്യാജ കേസിൽ കുടുക്കി കസ്റ്റഡിയിലെടുത്ത അദ്ദേഹത്തെ അവിടെ വെച്ച് മർദ്ദിച്ച് കൊലപ്പെടുത്തിയെന്നായിരുന്നു റിപ്പോർട്ട്. അച്ഛന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട കേസിൽ കുൽദീപ് സിംഗ് സെൻഗാർ ഉൾപ്പെടെയുള്ള 7 പ്രതികൾക്ക് കോടതി 10 വർഷം തടവ് ശിക്ഷ വിധിച്ച് ഉത്തരവിട്ടിരുന്നു.
നീണ്ട നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ ശിക്ഷിക്കപ്പെട്ട പ്രതിക്ക് പെട്ടെന്ന് ജാമ്യം ലഭിച്ചത് നീതി തേടി അലയുന്ന ഇരയോടുള്ള വെല്ലുവിളിയാണെന്ന് CBI supreme കോടതിയിൽ വാദിക്കും. അധികാരവും രാഷ്ട്രീയ സ്വാധീനമുള്ള പ്രതിക്ക് ജാമ്യം നൽകുന്നത് സാക്ഷികളെ സ്വാധീനിക്കാനും അതിജീവിതയുടെ സുരക്ഷ അപകടത്തിലാക്കാനും സാധ്യതയുണ്ടെന്നാണ് പ്രോസിക്യൂഷൻ കരുതുന്നത്. രാജ്യം ഉറ്റുനോക്കുന്ന ഈ ഹർജിയിൽ സുപ്രീം കോടതി സ്വീകരിക്കുന്ന നിലപാട് അതിനിർണായകമാണ്. നീതി ലഭിക്കാനായി വർഷങ്ങളായി പോരാടുന്ന ഒരു പെൺകുട്ടിയുടെ അവസാന പ്രതീക്ഷയാണിപ്പോൾ പരമോന്നത കോടതി. CBI സമർപ്പിച്ച ഈ പ്രത്യേക അവധി ഹർജിയും വരും ദിവസങ്ങളിൽ സുപ്രീം കോടതി പരിഗണിക്കും. രാഷ്ട്രീയ സ്വാധീനങ്ങളും അധികാര ശക്തിയും നീതിക്ക് തടസ്സമാകുമോ എന്ന വലിയ ചോദ്യത്തിനുള്ള ഉത്തരമാകും ഈ വിധിയോടെ വ്യക്തമാകുക.